ഏപ്രിൽ ഏഴിന് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ആരംഭിച്ച സീരിയലാണ് Teacharamma. സരസ്വതി എന്ന അധ്യാപികയുടെ പരമ്പരയിൽ നടി ശ്രീലക്ഷ്മിയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കരിയറിൽ വിജയിച്ച എന്നാൽ സ്വന്തം വീട്ടിൽ അവഗണന നേരിടുന്ന ആളാണ് സരസ്വതി. മകൾ രാധയിൽ നിന്നും മകൻ മഹേഷിൽ നിന്നും പോലും മോശം അനുഭവങ്ങളാണ് സരസ്വതിക്ക് ലഭിക്കുന്നത്. ഇളയ മകൾ വീണ മാത്രമാണ് സരസ്വതിക്ക് ആശ്വാസമായി എത്തുന്നത്. ഈ പരമ്പരയിൽ സരസ്വതിയുടെ ഇളയ മകളായ കുഞ്ഞി എന്ന വീണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി അലീന സാജനാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് അലീന. അലീന ശരിക്കും ആരാണെന്ന് അറിയാമോ? എം എസ് സി സുവോളജിയിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദം നേടിയതായിരുന്നു അലീന. പഠനത്തിലധികം ശ്രദ്ധ ചെലുത്തിയതുപോലെ തന്നെ കലാരംഗത്തും പ്രത്യേകിച്ചും അഭിനയത്തിൽ എപ്പോഴും ആകാംക്ഷയുണ്ടായിരുന്നു. വളരെ ചെറിയ പ്രായത്തിലെ ആദ്യമായി അഭിനയത്തോടുള്ള ആഗ്രഹം അലീനയുടെ മനസ്സിലെത്തിയിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിലൂടെയും മറ്റു മത്സരങ്ങളിലൂടെയും അരങ്ങേറാൻ തുടങ്ങിയപ്പോൾ തന്നെ വേദിയിലേക്കുള്ള ഇഷ്ടം കൂടുതലായി. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടം അലീനയുടെ അഭിനയം കൂടുതൽ ഗൗരവപരമായി മാറിയ സമയം കൂടിയായിരുന്നു. പഠിക്കുന്നതിനോടൊപ്പം തന്നെ അഭിനയത്തിലേക്ക് എത്തുന്നതിനു വേണ്ടുന്ന കാര്യങ്ങളും അലീന ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. പ്രൊഫഷണൽ അഭിനയം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതിനു വേണ്ടി അലീന നിരവധി ശ്രമങ്ങളും കഠിന പ്രയത്നങ്ങളും നടത്തി. അവളുടെ അഭിനയശൈലി, ഭാവപ്രകടനം, ജീവിതത്തെ കാണുന്ന രീതികളെല്ലാം കലാരംഗത്ത് ഒരു വ്യക്തിമുദ്ര നൽകുകയും അതിലൂടെ താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തു. അലീനയുടെ കഠിനമായ പ്രയത്നമാണ് ഇന്നവളെ നമ്മളറിയുന്ന ഈ അഭിമാനപൂർണമായ സ്ഥാനത്തിലേക്ക് എത്തിച്ചത്. തിരുവനന്തപുരത്ത് സ്വന്തം ചെറിയ സ്വപ്നങ്ങളോടെയും വലിയ ആഗ്രഹങ്ങളോടെയുമാണ് അലീന വളർന്നത്. അച്ഛൻ Sajan Sam, അമ്മ Shaini, അനിയൻ Alan Sajan ഇവരടങ്ങുന്ന സ്നേഹപരമായ ചെറിയ കുടുംബമാണ് അലീനയുടേത്. കുടുംബത്തിലെ എല്ലാവരും അവളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയുമായി കൂടെയുണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് തന്റെ ഇഷ്ടങ്ങളിലേക്കും കഴിവുകളിലേക്കും കൂടുതൽ ഉന്മേഷത്തോടെ പോകാൻ കഴിഞ്ഞിരുന്നു. വളരെ ചെറിയ പ്രായത്തിലെ അഭിനയമോഹം അലീനയുടെ മനസ്സിൽ കടന്നുകൂടിയിരുന്നു. സിനിമയും സീരിയലുകളും കണ്ടു വളർന്നിരുന്ന ബാല്യം അവളിൽ അഭിനയത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ബാലതാരമായി തന്നെ അലീന അഭിനയരംഗത്തേക്ക് ചുവടുവച്ചു. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ Praavu എന്ന ചിത്രത്തിലാണ് അലീന ആദ്യം അഭിനയിക്കുന്നത്. അതൊരു ചെറിയ കഥാപാത്രമായിരുന്നെങ്കിലും അതുവഴിയായിരുന്നു അഭിനയമെന്ന വലിയ ലോകത്തിലേക്ക് ആദ്യ ചുവടുവെപ്പ് നടത്തുന്നത്. എന്നാൽ പിന്നീട് വളരെയധികം അവസരങ്ങൾ അലീനയെ തേടിയെത്തിയില്ല. ആദ്യമൊക്കെ നിരാശ തോന്നിയെങ്കിലും അഭിനയമെന്ന മോഹവുമായി അലീന മുന്നോട്ട് തന്നെ പോയി. സ്കൂൾ കാലം മുതൽ തന്നെ കലാരംഗത്ത് പങ്കെടുത്തിരുന്ന അവൾ വിവിധ കലോത്സവങ്ങളിൽ ഭംഗിയായി പ്രകടനം നടത്തി. കോളേജിലെയും സ്കൂളിലെയും കലാപരിപാടികളിൽ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകരുടെ പ്രശംസയും മത്സരങ്ങളിൽ മികച്ച സ്ഥാനങ്ങളും അലീന സ്വന്തമാക്കിയിരുന്നു. ഇത് ഓരോ തവണയും അവളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവളാക്കി. ആ കഠിനാധ്വാനവും മാറ്റി നിൽക്കാത്ത മനസ്സും ഇന്ന് വീണ്ടും അഭിനയമെന്നൊരു ലക്ഷ്യത്തിലേക്കുള്ള സുന്ദരമായ യാത്രയ്ക്ക് വഴിയൊരുക്കുകയാണ്.
ഒരിക്കലും കീഴടങ്ങാതെ മുന്നോട്ടു പോയ ആ കുഞ്ഞു നടിയുടെ വളർച്ചയാണ് ഇന്ന് നമ്മൾ കാണുന്ന Teacharamma എന്ന സീരിയലിലെ കുഞ്ഞി എന്ന കഥാപാത്രം. വർഷങ്ങൾക്ക് മുൻപ് മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന സീരിയലായിരുന്നു റാണി രാജ. ഈ പരമ്പരയിൽ കല്ലു എന്ന കഥാപാത്രമെന്ന് അവതരിപ്പിച്ചതും അലീനയായിരുന്നു. മിനി സ്ക്രീൻ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുൻപ് സിനിമയിലാണ് നടി അരങ്ങേറ്റം കുറിച്ചതെങ്കിൽ പോലും മോഡലിംഗിലും നൃത്തത്തിലുമൊക്കെ പണ്ടുമുതലേ വളരെ സജീവമായിരുന്നു താരം. അകലം നീ സദാ എന്ന ഷോർട്ട് ഫിലിമിലും കാളിയാർ കോട്ടേജിലും എന്ന വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട് താരം. അലീനയുടെ അച്ഛൻ സാജനും ഒരു നടനാണ്. ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്യുന്ന Teacharamma എന്ന സീരിയലിലും അദ്ദേഹം ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.